ഹലോ ആ സുമേ പറയടി കല്യാണം കഴിച്ചു ഞാനെന്തിനാ ഇളിയും നമ്മളും നമ്മളെ കല്യാണത്തിനൊരു ചരുവം പോയി വന്നില്ലേ ആ ചരുവം തന്നെ പോയി അളീന്ന് കൊടുത്തത് നീ പേടിക്കണ്ട ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാറായി അപ്പൊ വല്ലോം കിട്ടുമെങ്കിൽ കിട്ടട്ട് പിന്നെ നിന്റെ സഹോദരനാണ് ഒരു ചുക്കും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇന്നലെ ചുക്കെന്നാ എന്റെ കല്യാണത്തിന് വന്നിട്ട് നിനക്ക് ഒരു ചുക്കും തന്നില്ലെന്ന് നീ നാട്ടുകാരടുത്ത് പറയരുത് അതിനുവേണ്ടി തന്നിരുന്നു ും അളിയ പിന്നെ കല്യാണ അടിപൊളിയല്ലായിരുന്നു അളിയാ പിന്നെ അടിപ്പൊളിയാ സൂപ്പർ അല്ലായിരുന്ന പിന്നെ സൂപ്പറായിരുന്നു പെണ്ണിന്റെ വീട്ടുകാരെങ്ങനെ ഉണ്ടിയാ അളിയ നല്ല ആൾക്കാരാണ് ആ പിന്നെ അളിയ ഞാൻ ഒരു കാര്യം പറയട്ടെ ഒരു കല്യാണ വീടായിട്ട് ചടങ്ങായിട്ട് ഈ പെൺന്റെ വീട്ടിൽ നിന്നുള്ള ഈ അലമാര കൊണ്ടുവരുന്ന അലമാര കൊണ്ടുവരാ അലമാര വേണ്ടെന്ന് പെണ്ണിന്റെ വീട്ടിന്റെ ഞാൻ വിളിച്ചു പറഞ്ഞു അത് മണ്ടത്തരം ആയിപ്പോയി മണ്ടത്തരം അല്ലല്ലേ പെണ്ണിന്റെ വീട്ടിൽ ഒരു അലമാരയുടെ ആവശ്യം എനിക്ക് ഇവിടെ ഇല്ല അത് എനിക്ക് അലമാര കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കുറ്റുമൂട്ടിലെ രഘുണിന്റെ അടുത്ത് പറഞ്ഞു കുറ്റിമൂട്ടിലെ രഘുമാമയല്ലേ രഘുമാമ എനിക്കൊരു അലമാര കൊണ്ട് തരാന്ന് പറഞ്ഞു എന്തിനാ അവനെ കുടുംബത്തിൽ എനിക്ക് അവനെ ഇഷ്ടമല്ല ഒരിക്കലും ഇതെ നമ്മുടെ പോയമ്മട്ടോ ഞാൻ ജംഗ്ഷനിൽ അലമാരെയും കൊണ്ടുവന്ന അവര് കൂടെ വെച്ച് പോകുന്നു സത്യം പറഞ്ഞത് ഇഷ്ടപ്പെട്ടു എന്തായാലും രാത്രി എന്നെ സഹായിക്കാനായിട്ട് ഇവിടെ വന്നതല്ലേ നമുക്ക് ക്യാഷ് ആയിട്ട് എന്തെങ്കിലും ഗൂഗിൾ പേ ഉണ്ടോ ഒരു ഹായ് വിട്ടോ ഹായ് വിട്ടോ ഓക്കെ ഞാൻ സെറ്റ് ചെയ്താണോ അയച്ചു രാത്രിയല്ലേ പൈസ വിട്ട് കാട്ടിൽ പോലമാര് സൂപ്പർ അല്ല പോരാ എന്നാലും കല്യാണമായിട്ട് മാമൻ രാവിലെ മാമന്റെ കാര്യം സുരന്ദി മാമ എവിടെ എവിടെയായിരുന്നു മാമ അതാ അലമാര മാമ ഇഞ്ഞ് വാടാ മാമ ചിറ്റൊന്നും വന്നില്ലേ മാമ നീ ഇല്ല എടാ അവളെ അമേരിക്കയിലല്ലേടാ എന്റെ അടുത്ത് ആരാ പറഞ്ഞ അവൾ അമേരിക്കയിലാണ് ഒരു റഷ്യൻ പയ്യനെ കല്യാണം കഴിച്ചെന്തോ വിഷു പറഞ്ഞു അതെ റഷ്യക്കാരനായിട്ട് കല്യാണം കഴിച്ച ആകെ ഒരു വിഷയം നടന്നു ഈ വിഷയത്തിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാൻ നേരെ അമേരിക്ക അങ്ങനെ റഷ്യക്കാരനായിട്ട് ഞാൻ ഒരു ചെറിയ വിപ്ലവം ഉണ്ടാക്കി അപ്പൊ അതാണോ റഷ്യൻ വിപ്ലവം എടാ അങ്ങനെ വിപ്ലവം കാരണമുണ്ട് എന്താണെന്നറിയാ മൊബൈൽ എടുത്ത് ചിന്നുമോള് ചെയ്തോണ്ടിരിക്കുമ്പോ ഇവനെ ഒരു സംശയം സംശയം ഒരു പിണക്കവും ഈ മൊബൈൽ തട്ടിപ്പറിച്ചു കളയുക ഇവളൊരു മൊബൈൽ നോക്കിയ അത് സംശയം ഞാൻ അങ്ങനെ നേരെ നമ്മുടെ അമേരിക്കൻ അന്ന് പഞ്ചായത്ത് മെമ്പർ അന്ന് അമേരിക്കയിലെ പഞ്ചായത്ത് മെമ്പർ ഗോപകുമാർ ആണ് അതെങ്ങനെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവനെ തോപ്പിക്ക അവിടെ ഇട്ടു തന്നെ പഞ്ചായത്ത് മെമ്പർ ഗോപകുമാറാണ് ഗോപകുമാറിനെ കണ്ട് ഞാൻ ഈ കാര്യം പറഞ്ഞു കാര്യം പറഞ്ഞപ്പോ നേരെ പറഞ്ഞു പ്രസിഡന്റിനെ കാണാൻ പറഞ്ഞു അന്നത്തെ അമേരിക്കൻ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ബിൽ ക്ലിന്റൺ ക്ലിന്റന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ആദ്യം പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു പിന്നെ വാർഡ് മെമ്പർ അങ്ങനെ കൗൺസിലർ അങ്ങനെ അല്ലേ പുള്ളി അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു പിന്നെ തോന്നുന്നത് അപ്പൊ നമ്മൾ ഈ റഷ്യക്കാരന്റെ കാര്യം ഒരു മേശയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ചർച്ച ചെയ്ത് അങ്ങ് തീർത്ത് വിഷയമില്ല ആദ്യായിട്ട് കേൾക്കണേ റഷ്യ ഷ്യോ സംഭവം അമ്മാവാളിക്കോ പിന്നെന്തോ വിളിക്കുന്നത് വിളിക്കുന്ന അതിലൊന്നും വേറെ വിഷയമില്ല കാരണം നമ്മളെ മുഖത്ത് നോക്കി ഇംഗ്ലീഷ് ഇത്തരം കാര്യങ്ങൾ പറയാൻ ആരെങ്കിലും ഉണ്ടാകുന്ന കുടുംബത്തില്ലോത്താം ക്ലാസ് ജയിച്ച ഏതെങ്കിലും പോവും ഇതാരാ മനസ്സിലായില്ല ഇതിന്റെ പെങ്ങളെ കെട്ടിയാ രമയെ കെട്ടിയാ എന്റെ അളിയം ബാലൻ ആയ്് ബാലോ എങ്ങനെ മക്കളൊക്കെ കൊച്ചുണ്ട് പക്ഷെ പേരിട്ടില്ല മാമ ലുട്ടാപ്പിന്നിട്ട് അതാകുമ്പോ ബാലരമേറെ കുടുംബത്തിന് പുറത്തുനിന്ന് പോകുമല്ലോ പിന്നെ സമയം ഒരുപാട് മാമ എന്റെ ഭാര്യ അകത്ത് കാത്തിരിക്കാണ് അതുമല്ല നാളത്തോട്ട് വിരുന്നിന് പോണെനിക്ക് ബിരുന്നിന് ഒന്നാം തീയതി നീ വേറെ പോകണ്ട വീട്ടിലേക്ക് വന്നിരിക്കണം കേട്ടോ ഓ ഇനിയിപ്പോ മാമലമാരൊക്കെ കൊണ്ടുവന്ന് സ്ഥിതി ഇപ്പൊ ഞാൻ അവിടെ വന്നി പൈസ മുത്തി ശരിയല്ല ഇറച്ചി വേണ്ട മാമ അത് ആര് ഇറച്ചു വെക്കുന്നതാണ് പിന്നെ വിരുന്ന് വരുമ്പോ എടാ അന്ന് ഒന്നാം തീയതി അമ്പലത്തെ സമൂഹ സദ്യ ഉണ്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടെ വെജിറ്റബിൾ സമൂഹ സദ്യ കഴിക്കാൻ അത് മാത്രല്ല വൈകുന്നേരം പരപ്പിൽ കറമ്പ് എന്റെ കാക്കാശേട കൊണ്ട് മൂന്ന് പേർക്കും കാക്കാശേട കണ്ട് നമുക്ക് കറങ്ങി വരണ ഒരുപാട് കഥകൾ പറയാനുണ്ടാമോ കവിതേ ആരാ വന്നിരിക്കുന്നു നോക്കൂ ഇതാണ് കുട്ടിക്കാലത്ത് എന്തോരോണ്ട് നടന്നിട്ടുണ്ടോ കാണാമോളെ പറഞ്ഞു കഴിയാൻ പറ്റും മലമാരെ എന്റെ മാമം കൊണ്ട് അലമാരേടാ ഇത്രയും സ്നേഹം കൊണ്ട് നീ അല്ലെ മാമം കൊള്ളത്തില്ല എന്ന് പറഞ്ഞത് നീ എനിക്ക് തന്നത് വെറും ഒരു ചരിവം ഇടാ നിന്റെ മാമൻ കൊണ്ട് അലമാര വീതി അകത്ത് വെച്ച് കൂട്ടിക്കഴിഞ്ഞാലട ആരും കാണൂല പക്ഷെ എന്റെ ചരിവം ി എടുത്ത് വെള്ളം കോരി കൊണ്ട് പോകുമ്പോഴത്തേക്ക് പത്ത് പേര് ചോദിക്കും എന്ന് അവന്റെ ഒരു ഒരു കാര്യം മനസ്സിലായി ഇത് തോന്നി കൊള്ളാലോ പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്ലായി കല്ലായി കല്ലായിപ്പുഴയിൽ പതിനാറ് കൊല്ലം വെള്ളത്തിനടിക്കുന്ന തടിയാ നാൽപ്പത്തിയാറ് മാപ്പിളകരാശികൾ കയറി വലിച്ചെടുത്ത് അവിടെ ഇട്ട് ഒറ്റ ഒറ്റത്തടി തീർത്ത അലമാരായോ ഇത് വഴങ്ങും തടിയാണ് വടങ്ങും തടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീട്ടിൽ എവിടെ വേണോ ഉപയോഗിക്കാം കണ്ടാ തലമാരായത് അറിയാമോ പിടികള പിട പിടിയാടി മാമ പറഞ്ഞോ പറഞ്ഞോ ഞാ പറഞ്ഞു കേട്ടോ മാമതൊന്നും വേണ്ട മാമിക്കുമോ ഞാൻ പറഞ്ഞില്ല എന്ന് അപ്പൊ ഞാനേ ഇനി വന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് അപ്പം രാവിലെ ആരെങ്കിലും വിളിച്ച് ഒരു നല്ല ഒരു മേസരി വിളിച്ച് അകത്തേക്ക് കയറ്റി ഈ അലമാര കാര്യങ്ങളെല്ലാം നടക്കട്ടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഹാപ്പി മാര്ഡ് ലൈഫ് ഓക്കെ മക്കളെ വേണോ കാര്യങ്ങളെല്ലാം നടക്കട്ടെ അലമാര രാവിലെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നല്ലൊരു ജീവിതം ഓക്കെ ഹാപ്പി മാര്ഡ് ലൈഫ്

ം സോണ അല്ല അല്ലേ അല്ലെ എന്റെ സംശയം ചോദിച്ചതാണ് അതല്ലേ അല്ലേ അതല്ലേ പാതിരാമഴി അഞ്ഞ ആകംസോണാ അല്ല കംസം വരാൻ പിന്നെ അത് സംസം ഹോട്ടലിന്റെ ഓണർ ഹംസത്തിരണ്ട് വയസ്സുണ്ട് നിനക്ക് എന്റെ അമ്മേടിയുണ്ടാ ഇതൊന്നുമില്ല നല്ല എനിക്ക് വയ്യ ഞാനേ ഒരു കാര്യം പറയാം നിങ്ങൾക്ക് വിവരവും ബോധമുള്ള ആരെയെങ്കിലും വിളിച്ചൊന്ന് ഫോൺ ചെയ്ത് വിളിച്ചത് ശരി നമ്മുടെ ഒരു മേസരി ഉണ്ട് നമ്മുടെ ഉണ്ട് ഒന്ന് വിളിച്ചു വെച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് അറിയാൻ പറ്റും ഹലോ മേസരി ഹലോ ഹലോ ഞാന് നമ്മുടെ വകലൊരു ചെക്കന്റെ കല്യാണമായിരുന്നു അപ്പൊ ഇന്ന് അവന്റെ ആദ്യ രാത്രിയിലേക്ക് അവൻ കിടക്കാൻ പോവുകയാണ് അപ്പൊ എന്റെ ഒരു സമ്മാനം ഉണ്ടായിരുന്നു അപ്പൊ മേശരി ഫ്രീ ആണെങ്കിലേ ഇച്ചിരി ഉളിയും ചുറ്റിയിലായിട്ട് ഇങ്ങോട്ടൊന്ന് വരാവോ എങ്ങനെ അല്ല ആദ്യ രാത്രി ആയിരുന്നു എന്റെ ഒരു വകയിലൊരു ചെക്കന്റെ അപ്പൊ മേശരി ഫ്രീ ആണെങ്കിൽ ഇച്ചിരി ചുറ്റിയിലായിട്ട് ഇങ്ങോട്ടൊന്ന് വരാവോ പോടാ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കെ അമ്മ കവിത അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക ഞാനേ ഇതാ കണ്ണും കേട്ട് ഞാൻ വിണ്ടാതിരിക്കുന്ന എന്തുകൊണ്ടെന്ന് അറിയാമോ എനിക്ക് ദേഷ്യം വന്നിക്കാണെന്ന് അറിയാമോ നിനക്ക് ഈ ചെറുക്കൊരു അനുമാരും കൊണ്ടുവരുത്തി എടാ ദേഷ്യം എന്നപ്പോൾ നീ എങ്ങനെയാ പെണ്ണായത് നിനക്ക് മറ്റുള്ള ചേരുന്ന കേട്ടോ ശാന്ത സ്വരൂപം അതാണ് നല്ലത് അതാണ് പിന്നെ ദേഷ്യം എന്നപ്പോ നീ ഭയങ്കര പെണ്ണുങ്ങളെ സൗണ്ടും നിങ്ങൾ ഇത് എന്തെങ്കിലും ചെയ്തോന്ന് പുറത്തിറക്കുന്ന പെണ്ണകത്തൊറ്റയ്ക്കുള്ള ഒരു കാര്യം ചെയ്യാ ഇത് അങ്ങാട്ടല്ലേ കേറാതെയുള്ളൂ ഓ അങ്ങനെ മൂന്ന് രൂപ പ്രസ് ചെയ്ത് ഇങ്ങോട്ട് വിളിച്ചാലാ എങ്ങനെ ഇങ്ങോട്ട് വിളിച്ചാലാ അങ്ങനെ വരൂ പിടി പിടി ഞാൻ വേറെ അപ്പൊ അപ്പൊ ഇത് ഹാപ്പി പിന്നെ ഞായറാഴ്ച വരുന്ന ഒരു അണ്ണാച്ചി വരും അത് അഞ്ഞൂറ്റി പത്ത് രൂപ വെച്ച് കൊടുക്കണം ഈ പൈസ അപ്പൊ ഈ എടാ അണ്ണാച്ചി പറഞ്ഞ കഥയല്ലോടാ മാപ്പിളകലാസിയ അങ്ങനെ അപ്പൊ എന്തൊക്കെയുള്ളു അണ്ണാച്ചിന്റെ പൈസ ഞാൻ കൊടുക്കണോ പിന്നെ കല്ലായി പുടും അങ്ങനെ എന്തെല്ലാം കഥകളാ ആ ഇപ്പൊ മനസ്സിലാടാ നിന്റെ മലമാരെയൊക്കെ ആട്ടി വലുതേ എന്റെ ചരുവം തന്നെ കേട്ടാ